നമസ്കാരം. Veda Vani യുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജൂൺ മാസത്തിലേക്ക് കടക്കാൻ ഇനി വെറും വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. പലപ്പോഴും നാം കരുതുന്നതിനേക്കാൾ ഗുണാനുഭവങ്ങളാണ് ജൂൺ മാസത്തിൽ ഓരോ നക്ഷത്രക്കാർക്കും കാത്തിരിക്കുന്നത്. ജൂൺ എന്നത് തന്നെ മഴക്കാലമാണ്. പലപ്പോഴും പല വിധത്തിലുള്ള ഗ്രഹരാശി നക്ഷത്രമാറ്റങ്ങൾക്ക് തുടക്കമിടുന്ന മാസം കൂടിയാണ് ജൂൺ. വ്യാഴത്തിന്റെ സഞ്ചാരം മിഥുനം രാശിയിൽ തന്നെ തുടരുകയാണ്. ശനി മീനം രാശിയിലും രാഹു കുംഭം രാശിയിലും കേതു ചിങ്ങം രാശിയിലുമാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. ചൊവ്വയാകട്ടെ ജൂൺ ആദ്യ വാരത്തോടെ കർക്കിടകത്തിൽ നിന്നും ചിങ്ങത്തിലേക്ക് മാറുന്നു. ബുധൻ മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കാനൊരുങ്ങുകയാണ് ജൂൺ മാസത്തിൽ. കൂടാതെ ബുധന്റെ അസ്തമയവും ഈ മാസത്തിൽ തന്നെയാണ് സംഭവിക്കുന്നത്. ഇതെല്ലാം കൂടിച്ചേർന്ന് ജൂൺ മാസത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്ക് എന്തൊക്കെയാണ് കാത്തിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. മേടക്കൂറിൽ വരുന്ന മൂന്ന് നക്ഷത്രക്കാർക്ക് ശുക്രന്റെ മാറ്റമാണ് ജൂൺ മാസത്തിൽ ഗുണകരമായി വരുന്നത്. എങ്കിലും സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ അനിവാര്യമാണ്. പലപ്പോഴും രാഹുവിന്റെ സ്ഥാനം നിങ്ങളിൽ പ്രതികൂലമായ ഫലങ്ങളുണ്ടാക്കുന്നു. കഴിവതും ദീർഘദൂര യാത്രകൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. സമ്മർദ്ദം വർദ്ധിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. പലപ്പോഴും അവസരങ്ങൾ ധാരാളം ജോലിയുടെ കാര്യത്തിൽ നിങ്ങളെ തേടിയെത്താം. പ്രശ്നങ്ങൾക്കെല്ലാം സ്വയം പരിഹാരം കാണുന്നതിനും ഏറ്റവും അനുകൂലമായ സമയമാണ്. മേലധികാരികളോട് ഇടപെടുന്ന രീതി വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഇടവക്കൂറിൽ വരുന്ന മൂന്ന് നക്ഷത്രക്കാർക്ക് ബുധന്റെയും ശുക്രന്റെയും ബലഹീന ചെറിയ പ്രതിസന്ധികളുണ്ടാക്കുന്നു. പലപ്പോഴും ദേഹാരിഷ്ടതകൾ പിന്തുടരും. എന്നാൽ സാമ്പത്തികമായി വളരെയധികം അനുകൂല ഫലങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നു എന്നതാണ് സത്യം. സാമ്പത്തിക സ്ഥിതിയിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഉയർച്ചയാണ് തേടിയെത്തുന്നത്. സദസ്സുകളിൽ നിങ്ങൾ ആദരിക്കപ്പെടുന്നു. വാഹന ഉപയോഗത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം. വീട്ടിൽ ചെറിയ രീതിയിൽ അസ്വസ്ഥതകൾ വർദ്ധിക്കുന്നതാണ്. മിഥുനക്കൂറിൽ വരുന്ന മൂന്ന് നക്ഷത്രക്കാർക്ക് നക്ഷത്രാധിപനായ ചൊവ്വ കാരണം പലപ്പോഴും പല സാഹചര്യങ്ങളിലും ആത്മവിശ്വാസം കുറയുന്നു. അതുമാത്രമല്ല, സാഹചര്യങ്ങൾക്ക് അനുസരിച്ച് പെരുമാറുന്നതിനും ശ്രദ്ധിക്കണം. ധനവരവ് പല കോണിൽ നിന്നും തേടിയെത്തും. കൂടാതെ തൊഴിൽ ലഭിക്കുന്നതിനുമുള്ള സാധ്യതയുണ്ട്. പക്ഷേ പല കാരണങ്ങളാൽ നിങ്ങളിൽ മാനസിക പിരിമുറുക്കം വർദ്ധിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. ബിസിനസ്സിലും പലപ്പോഴും ചെറിയ തോതിൽ നഷ്ടം സംഭവിക്കാം. കർക്കിടകക്കൂറിൽ വരുന്ന മൂന്ന് നക്ഷത്രക്കാർക്ക് ജോലിയുടെ കാര്യത്തിൽ പുതിയ ആശങ്കകൾക്ക് സാധ്യതയുണ്ട്. പലപ്പോഴും സഹപ്രവർത്തകരുടെ പിന്തുണ നിങ്ങളെ വളരെയധികം സഹായിക്കുന്നു. കൂടാതെ വീട്, ഭൂമി എന്നിവ വാങ്ങുന്നതിനുള്ള യോഗം കാണുന്നു. നിങ്ങളുടെ മുന്നോട്ടുള്ള നീക്കങ്ങളെല്ലാം തന്നെ ബുദ്ധിപൂർവമായിരിക്കണം എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. രോഗാവസ്ഥകളിൽ നിന്ന് എന്നേക്കുമായി മോചനം ലഭിക്കുന്നു. സമ്മാനങ്ങളും ധനവും പല കോണിൽ നിന്നും നിങ്ങളെ തേടിയെത്തുന്നു.
ചിങ്ങക്കൂറിൽ വരുന്ന മൂന്ന് നക്ഷത്രക്കാർക്ക് മാസത്തിന്റെ ആദ്യ പകുതിയിൽ സാമ്പത്തിക നേട്ടങ്ങളുണ്ടായേക്കാം. കൂടാതെ തൊഴിൽ രംഗത്തും പല വിധത്തിൽ വളർച്ചയുണ്ടാവാം. നിലവിലെ സാമ്പത്തിക സ്ഥിതിയിൽ അല്പം ശ്രദ്ധിക്കേണ്ടതാണ് എന്നത് മാത്രമേ പ്രധാനമായിട്ടുള്ളൂ. ജീവിത പങ്കാളിയുടെ ആരോഗ്യം അല്പം ശ്രദ്ധിക്കണം. ജോലിയുടെ കാര്യത്തിൽ ചെറിയ വിഷമതകൾക്ക് സാധ്യതയുണ്ട്. അതിനെ കൈകാര്യം ചെയ്യുന്ന രീതി വളരെ ശ്രദ്ധിക്കണം. പല കാരണങ്ങൾ കൊണ്ട് സ്വന്തം കഴിവിൽ പലപ്പോഴും വിശ്വാസം കുറയുന്ന സാഹചര്യമുണ്ടായേക്കാം. കന്നിക്കൂറിൽ വരുന്ന മൂന്ന് നക്ഷത്രക്കാർക്ക് ജൂൺ മാസം പ്രതികൂല ഫലങ്ങൾ നൽകിയേക്കാം. പലപ്പോഴും വാക്കും പ്രവൃത്തിയും തമ്മിൽ ഒരുമിച്ച് പോവണമെന്നില്ല. അത് നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ വെല്ലുവിളികൾ ഉയർത്തുന്നു. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിർത്തുന്നതിന് ശ്രദ്ധിക്കണം. അനുകൂലമായ സാമ്പത്തിക നേട്ടങ്ങളുണ്ടായേക്കാം. നിക്ഷേപങ്ങൾക്ക് അനുസരിച്ച് കാര്യങ്ങൾ കൂടുതൽ മികച്ചതാക്കാൻ സാധിക്കുന്നു. ബിസിനസ്സിലും ഇതേ നേട്ടങ്ങൾ തേടിയെത്തുന്നതിനുള്ള യോഗം കാണുന്നു. തുലാക്കൂറിൽ വരുന്ന മൂന്ന് നക്ഷത്രക്കാർക്ക് വ്യാഴവും ബുധനും ശുക്രനും ഗുണാനുഭവങ്ങൾ നൽകുന്നു. പലപ്പോഴും ജോലി അന്വേഷിക്കുന്നവർക്ക് അതിന് ഏറ്റവും അനുകൂലമായ സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. പുതിയ മാറ്റങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്ന സമയം കൂടിയാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കണം. അനാവശ്യ ആശങ്കകൾ വർദ്ധിക്കുമെങ്കിലും അതിനെ തരണം ചെയ്യുന്നതിന് സാധിക്കുന്നു. ബിസിനസ്സിൽ പ്രതീക്ഷിക്കാത്ത സാമ്പത്തിക ലാഭം ജൂൺ മാസം കരുതി വച്ചിട്ടുണ്ട്. ആരോഗ്യവും മികച്ചതായിരിക്കും. വൃശ്ചികക്കൂറിൽ വരുന്ന മൂന്ന് നക്ഷത്രക്കാർക്ക് ദയയും സ്നേഹവും വർദ്ധിക്കുന്ന സമയമാണ്. വിദേശത്തു നിന്ന് പോലും നിങ്ങളെ തേടി ജോലി മാർഗങ്ങൾ എത്തുന്നു. ആരോഗ്യം അല്പം ശ്രദ്ധിക്കണം. ചെയ്യുന്ന തൊഴിലിൽ നേട്ടങ്ങൾ തേടിയെത്തുന്നു. സഹപ്രവർത്തകരുടെ സഹായം എല്ലാ അർത്ഥത്തിലും മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. രോഗാവസ്ഥകൾ വർദ്ധിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. ദാമ്പത്യത്തിൽ ചെറിയ അസ്വസ്ഥതകൾ വർദ്ധിക്കാം. കടക്കെണിയിൽ നിന്ന് ആശ്വാസം കണ്ടെത്തുന്നതിന് സാധിക്കുന്നു. നേട്ടങ്ങൾ നിരവധി നിങ്ങളെ തേടിയെത്താം. തൊഴിൽ മാറ്റങ്ങൾ അത്ഭുതപ്പെടുത്തുന്നതായിരിക്കും. ധനുക്കൂറിൽ വരുന്ന മൂന്ന് നക്ഷത്രക്കാർക്ക് തൊഴിൽ സംബന്ധമായി ചെറിയ രീതിയിൽ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നേക്കാം. പലപ്പോഴും സൗഹൃദത്തിന്റെ പോസിറ്റീവ് മാറ്റങ്ങൾ നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നു. ആരോഗ്യം നിസ്സാരമല്ല. പലപ്പോഴും സാമ്പത്തിക സ്ഥിതിയിൽ മാറ്റങ്ങളുണ്ടാവുന്നു. ചിലവുകൾ വർദ്ധിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. ആരോഗ്യം നിസ്സാരമാക്കരുത്. സാമ്പത്തിക സ്ഥിതിയുടെ കാര്യത്തിൽ കൂടുതൽ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്നു. സാമ്പത്തിക സ്ഥിതി മികച്ചതായിരിക്കും. ഭാഗ്യത്തിനനുസരിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും സാധിക്കുന്നു. മകരക്കൂറിൽ വരുന്ന മൂന്ന് നക്ഷത്രക്കാർക്ക് കർമ്മരംഗത്ത് ബാധിച്ച ഉദാസീന പരിഹാരം കാണാൻ സാധിക്കുന്നു. കൂടാതെ പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതിന് സാധിക്കുന്നു.
സാമ്പത്തിക സ്ഥിതിയിൽ നേട്ടങ്ങളുണ്ടാവുന്നു. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്നു. സാമ്പത്തിക മാറ്റം നിസ്സാരമല്ല എന്ന് തിരിച്ചറിയേണ്ടതാണ്. ബാധ്യതകൾ വരുത്തി വെക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. മക്കളുടെ ഭാവിയെക്കുറിച്ച് ആലോചിച്ച് പലപ്പോഴും ആശങ്കപ്പെടുന്നു. വീട് പണി പുനരാരംഭിക്കുന്നതിനുള്ള യോഗം കാണുന്നു. കുംഭക്കൂറിൽ വരുന്ന മൂന്ന് നക്ഷത്രക്കാർക്ക് ചൊവ്വയുടെ മാറ്റം ആശ്വാസകരമായ ഫലം നൽകുന്നു. കൂടാതെ സാമ്പത്തിക സ്ഥിതിയിൽ അനുകൂല ഫലങ്ങളുണ്ടാവുന്നു. ബിസിനസ് നേട്ടങ്ങളിൽ പലതും അത്ഭുതപ്പെടുത്തുന്നതായിരിക്കും. പരീക്ഷയിൽ വിജയിക്കുന്നതിനും സന്തോഷത്തോടെ മുന്നോട്ടു പോകുന്നതിനും യോഗം കാണുന്നു. പാരമ്പര്യത്തിന്റെ കാര്യത്തിൽ മുന്നിൽ തന്നെയായിരിക്കും നിങ്ങൾ. ഉത്തരവാദിത്വങ്ങൾ വർദ്ധിക്കുന്നു. സാമ്പത്തിക സ്ഥിതി മികച്ചതായിരിക്കും. ആരോഗ്യം നിസ്സാരമാക്കരുത്. മീനക്കൂറിൽ വരുന്ന മൂന്ന് നക്ഷത്രക്കാർക്ക് ജന്മരാഹുവിന്റെ സ്ഥാനം പലപ്പോഴും മോശം ഫലങ്ങൾ നൽകുന്നു. കൂടാതെ ബിസിനസ്സിൽ പ്രതിസന്ധികളുണ്ടാവുന്നു. അതോടൊപ്പം തന്നെ രോഗാവസ്ഥകൾ അല്പം ശ്രദ്ധിക്കണം. കഠിനമായ പല കാര്യങ്ങളും കൈകാര്യം ചെയ്യേണ്ടി വരുന്നു. നിശ്ചയദാർഢ്യത്തോടെ മുന്നോട്ടു പോകുന്നതിന് സാധിക്കുന്നു. ആരോഗ്യത്തെ നിസ്സാരമാക്കരുത്. സാമ്പത്തിക സ്ഥിതിയിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്നു. എങ്കിലും വരുമാനമനുസരിച്ച് വേണം ചിലവാക്കുന്നതിന്. അല്ലാത്ത പക്ഷം അത് നിങ്ങളിൽ സാമ്പത്തിക അസമത്വമുണ്ടാക്കും.